മിക്കവരുടെയും ധാരണ ബ്രെയിൻ നമ്മുടെ കൺട്രോളിലല്ലാത്തൊരു സാധനമാണല്ലേ?
അല്ല, ബ്രെയിൻ ആക്ച്വലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് പറ്റും എന്ന് ചോദിച്ചാൽ നന്നായിട്ട് ട്രെയിൻ ചെയ്യണം ബ്രെയിനിനെ. എന്ന് വെച്ചാൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ട്രെയിനബിൾ ഓർഗനാണ്. അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് അറിയില്ല. അതിന് മെയിൻ റീസൺ ഈ ബ്രെയിനിനെയും എന്നെയും ഞാൻ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ ബ്രെയിനുമായിട്ട്, ഞാൻ തന്നെയാണ് ബ്രെയിൻ, എൻ്റെ ബ്രെയിനാണ് ഞാൻ എന്ന് വിശ്വസിക്കുന്നു.
ഒരു മിഥ്യാധാരണയാണോ അത്?
എല്ലാവർക്കും ഉള്ളത് അത്. അത്തരത്തിലുള്ളൊരു മിഥ്യാധാരണ നിങ്ങൾക്ക് കൈയും കാലുമായിട്ടില്ലല്ലോ. കയ്യ് എൻ്റെ കയ്യ് എൻ്റെ കാലെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ എന്താ പറയുക, ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആണ്, ഞാൻ ദേഷ്യത്തിലാണ്, ഞാൻ ഇഷ്ട ഞാൻ ഡൗൺ ആണ് പറയുന്നില്ല.
എൻ്റെ ബ്രെയിൻ ദേഷ്യത്തിലാണെന്ന് പറയില്ല.
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏത് മൊമെൻറ്റിലാണോ നമ്മൾ ആ റിയലൈസേഷൻ ഉണ്ടാവുന്നത്, ഇതൊരു ഓർഗനാണെന്നും ഇത് മറ്റേത് ഓർഗനെയും പോലെ ഫങ്ഷൻ ചെയ്യുന്നൊരു ഓർഗനാണെന്നും ഇതിനെ കൺട്രോൾ ചെയ്യുന്ന കുറേ കെമിക്കലുകളും കുറേ ഇലക്ട്രിക്കൽ ഇമ്പൾസുകളും കുറേ മെക്കാനിക്കൽ പ്രോസസ്സുകളും നടക്കുന്ന ഒരു ഓർഗനാണെന്നും ഈ ഓർഗനും ട്രെയിൻ ചെയ്യപ്പെടുന്നല്ല, അത് ജനിച്ചു വീണ മൂലം ഒരാൾ ശുഭിതനായിട്ട് വന്നതല്ല ഭൂമിയിലേക്ക്, അല്ലെങ്കിൽ ജനിച്ചു വന്നപ്പോൾ തന്നെ ഡിപ്രസ്ഡായിട്ട് ആരും വന്നിട്ടില്ല. ഒരു കുട്ടിയും ജനിച്ചപ്പോൾ തന്നെ ഡിപ്രസ്ഡായ കുട്ടികളൊന്നും ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ബ്രെയിനിൻ്റെ ഫങ്ഷനിങ് വന്ന മാറ്റമാണ്. അപ്പോൾ നമുക്ക് വേണമെന്ന് വെച്ചാൽ ട്രെയിൻ ചെയ്യാൻ പറ്റും. ഇതെന്നെ വളരെയധികം എക്സൈറ്റ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ തോട്ട് പ്രോസസ്സ് റീ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തന്നെ ഡിസൈൻ ചെയ്തതും അതിലാണ് എൻ്റെ പി എച്ച് ഡി ഒക്കെ ഞാൻ ചെയ്തതൊക്കെ.